രണ്ടാം ദിനവും കേരള ബോക്സ് ഓഫീസിൽ നിലയ്ക്കാത്ത ജനപ്രവാഹം തീർത്ത് ലാലേട്ടൻ നായകനെത്തിയ തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review-ന്റെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരുമെന്ന് പറയുന്ന ഏറ്റവും പുതിയ ലാലേട്ടൻ ചിത്രത്തിലെ രണ്ടാം ദിനമായിട്ടുള്ള ശനിയാഴ്ച തന്നെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമാണ് തുടരും എന്ന് പറയുന്ന സിനിമ. പതിനാറ് വർഷങ്ങൾക്ക് ഇപ്പുറം ഇപ്പുറം ലാലേട്ടനും ശോഭനയും ഒന്നിച്ചപ്പോൾ ഇതാ തിയേറ്ററിൽ ആ ഒരു കെമിസ്ട്രി വർക്കാകുകയും വലിയ വിജയ വിജയം തന്നെ ചിത്രം സ്വന്തമാക്കുകയും ചെയ്യുകയാണ്. ലാലേട്ടന്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രമായിട്ടാണ് തുടരും എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ട് എത്തിയിട്ടുള്ളത്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ വൻ വിജയ തുടർച്ചയിലായിരുന്നു ലാലേട്ടൻ. എന്തൊക്കെയാണ് വിജയം തുടരുകയാണ് ലാലേട്ടൻ തുടരുമെന്ന് പറയുന്ന സിനിമയിലൂടെ. Empuraan world wide box office നേടി ഇരുന്നൂറ്റി എഴുപത്തി ആറ് കോടി പിന്നിട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ബിസിനസ് ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി പിന്നിട്ട എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ റെക്കോർഡുകൾ തകർക്കുക തുടരുമെന്നാണ് സിനിമാ പ്രേമികൾ ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തെ രണ്ടാം ദിനമായിട്ടുള്ള ഇന്ന് ട്രാക്കിംഗ് കളക്ഷനോടെ മാത്രം രണ്ട് കോടി പിന്നിട്ട ചിത്രം ഇന്നത്തെ കേരള കളക്ഷൻ ഒരുപക്ഷെ ഏഴ് മുതൽ എട്ട് കോടി രൂപ വരെ സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ടാം ദിനമായിട്ടുള്ള ഇന്ന് ചിത്രത്തിന് കേരളത്തിലെ ഒരു തിയേറ്ററിൽ പോലും ടിക്കറ്റ് കിട്ടാനില്ലാത്തൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അത്രയ്ക്കും വലിയൊരു ബുക്കിംഗാണ് ലാലേട്ടൻ ചിത്രം തുടരും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് എക്സ്ട്രാ ഷോകൾ ഇതിനോടൊപ്പം തന്നെ ചാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിലെ വരും ദിവസങ്ങളിലെ കളക്ഷൻ അപ്ഡേറ്റുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ടോ.